തൃശ്ശൂരിൽ കൊടുങ്ങല്ലൂരിൽ കാഞ്ഞിരപ്പുഴയിൽ മണൽ വാരുന്നതിനിടയിൽ വഞ്ചി മറിഞ്ഞ് രണ്ടുപേരെ കാണാതായി എന്നൊരു വാർത്ത വരുന്നു. ഓട്ടറാട്ട് പ്രദീപ്, പാലക്കപ്പറമ്പിൽ സന്തോഷ് എന്നിവരെയാണ് കാണാതായത്. ജെയ്സൺ ചാമോളപ്പിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജെയ്സൺ ചാമോളപ്പിൽ, എപ്പോഴാണ് ഇവരെ കാണാതായത്? രാവിലെ മണൽ വാരാൻ ഇറങ്ങിയതാണോ? അവിടെ ആ സമയത്ത് മഴ പെയ്യുന്നുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കാറ്റടിച്ച് വഞ്ചി മറിയുകയായിരുന്നു. എന്താ സംഭവിച്ചത്?
അരുൺകുമാർ, അർദ്ധരാത്രിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. നാല് പേർ കൂടി മണൽ വാരാൻ പോയതാണ്. അതിനിടയിലാണ് വലിയ തോതിൽ മഴയും കാറ്റുമൊക്കെ ഉണ്ടാവുകയും വഞ്ചി മറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതിനിടയിലാണ് രണ്ടു പേർ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷേ രണ്ടുപേരെ ഇപ്പോഴും കണ്ടെത്താൻ വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. ഓട്ടറാട്ട് പ്രദീപ് അതുപോലെ തന്നെ സന്തോഷ് എന്ന രണ്ടുപേരെയാണ് ഇപ്പോഴും തിരച്ചിൽ കണ്ടെത്താൻ വേണ്ടി ശ്രമം നടക്കുന്നത്. ശക്തമായ മഴ വിവിധ പ്രദേശങ്ങളിൽ പെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് തീരദേശ മേഖലയിലൊക്കെ ശക്തമായ മഴ പെയ്യുന്നുണ്ട്. ഈ മഴ ശക്തമായി പെയ്യുന്നതിനിടയിലാണ് അർദ്ധരാത്രിയാണ് മണൽ വാരാൻ പോയതെന്നാണ് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് നാല് പേരുണ്ടായിരുന്നു. അതിൽ രണ്ടുപേർ രക്ഷപ്പെട്ടു. രണ്ടുപേർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. അരുൺകുമാർ,
ആ അല്ലാതെ വേദനിപ്പിക്കുന്നതാണ്. തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. പക്ഷേ വലിയ പ്രതീക്ഷ ഉണ്ടോ എനിക്കറിയില്ല. അത് വല്ലാത്തൊരവസ്ഥയാണ് ഇപ്പോഴും. എനിക്ക് തോന്നുന്നു ജലനിരപ്പ് ഉയർന്നു തന്നെ നിൽക്കുകയാണല്ലേ?
തീർച്ചയായും ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ജലനിരപ്പ് ഉയർന്നിട്ട് കഴിഞ്ഞ രണ്ട് ദിവസമായി ഇടവിട്ടും ഇടയ്ക്കിൽ ശക്തമായും മഴ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ കടലിലോ ഈ പുഴയിലോ അതുപോലെ കടലിലോ ഇറങ്ങരുതെന്ന കർശനമായ നിർദ്ദേശമുണ്ട്. ഇതിനിടയിൽ രാത്രിയാണ് മണലെടുക്കാൻ പോയത്.
അതെ അതെ
ആ അർദ്ധരാത്രിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തിരച്ചിൽ പെട്ടെന്ന് തന്നെ തിരച്ചിൽ നടത്താൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് ഫയർഫോഴ്സും അതുപോലെ തന്നെ നാട്ടുകാരെല്ലാവരും ചേർന്ന് തിരച്ചിൽ തുടർന്നെങ്കിലും രണ്ടുപേരുടെ രണ്ടുപേരെ ഇതിനകം തന്നെ കണ്ടെത്തിയിട്ടില്ല. ഭാഗ്യം കൊണ്ട് ഭാഗ്യം കൊണ്ട് രണ്ടുപേർ രക്ഷപ്പെട്ടു എന്ന് മാത്രമേ നമുക്ക് പറയാനാകൂ.
തീർച്ചയായും ജേസൺ പറഞ്ഞതുപോലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഈ മഴക്കാലത്ത് കൃത്യമായി നിർദ്ദേശങ്ങൾ പാലിക്കുക.
അരുൺകുമാർ.
ഈ സമയത്ത് പുഴയിൽ ഇറങ്ങാൻ പറ്റൂല, കാരണം ശക്തമായ മഴയാണ്. എപ്പോഴാണ് വെള്ളം നിരപ്പ് കൂടുന്നതെന്നറിയില്ല, കാറ്റുണ്ട്. അതുകൊണ്ട് തന്നെ പുഴയിലിറങ്ങുന്നവർ പ്രത്യേകം സൂക്ഷിച്ച് തന്നെ ഇറങ്ങുക. രാത്രികാലങ്ങളിൽ ഒരു കാരണവശാലും നിങ്ങൾ ഈ സാഹസത്തിന് പോരരുത്. ഈ മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും മണലൊക്കെ വാരാം. ഇത് വല്ലാത്ത ബുദ്ധിമുട്ടുള്ളൊരു സമയമാണ്. രണ്ടുപേരെയാണ് ഇപ്പോൾ നമ്മൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക എല്ലാവരും. മലയോര മേഖലയിൽ രാത്രി യാത്ര, അതേപോലെ കടൽ തീരത്തേക്കുള്ള യാത്ര, പുഴയോരങ്ങളിലേക്കുള്ള യാത്ര കൃത്യമായിട്ടും ഈ മഴക്കാലം കഴിയുന്നതുവരെ നിങ്ങൾക്കൊരു നിയന്ത്രണം ഏർപ്പെടുത്താൻ സാധിക്കണം.